രണ്ട് തവണയായി രണ്ട് നൂറ്റാണ്ടുകളിൽ ലോകത്തിലെ നൂറ്റാണ്ടിലെ പന്തെറിയാൻ ആർക്ക് സാധിക്കും ഷെയ്ൻ കീത്ത് വോണിനല്ലാതെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഇരുപത്തി മൂന്നിന് തുടങ്ങിയ ആഷസ് ടെസ്റ്റിന്റെ രണ്ടാം ദിനം അന്ന് ഷെയ്ൻ കീത്ത് വോൺ എന്ന സ്പിൻ മാന്ത്രികൻ എറിഞ്ഞ ഒരു പന്ത് അടയാളപ്പെട്ടത് ഒരു പ്രത്യേക പേരിലാണ്. സ്പിൻ ബൗളിങ്ങിന് പുതിയ മാനം നൽകിക്കൊണ്ട് മൈക്ക് ഗാറ്റിങ്ങിനെ അസാധാരണമായ ഒരു പന്തിലൂടെ പുറത്താക്കിയപ്പോൾ ലോകം അതിനെ വിശേഷിപ്പിച്ചത് നൂറ്റാണ്ടിന്റെ പന്ത് എന്നായിരുന്നു. ഒരു വ്യാഴവട്ടത്തിന് ശേഷം ഷെയ്ൻ വോൺ തന്നെ അതിനോട് കിടപിടിക്കുന്ന മറ്റൊരു നൂറ്റാണ്ടിന്റെ പന്ത് എറിഞ്ഞു, അതും ആഷസിൽ തന്നെ. ഇത്തവണ ആ പന്തിന്റെ ഗതി അറിയാതെ പരുങ്ങി നിന്നത് ഇംഗ്ലീഷ് ഓപ്പണർ ആൻഡ്രൂ സ്ട്രോസ് ആയിരുന്നു. ഒരു ലെഗ് ബ്രേക്ക് ആയിരുന്നു. എറൗണ്ട് the wicket ആംഗിളിൽ നിന്ന് ലെഫ്റ്റ് ഹാൻഡറായ സ്ട്രോസിന്റെ ഓഫ് സ്റ്റമ്പിന് പുറത്ത് കുത്തിയ പന്ത് കണ്ട് ഷഫിൾ ചെയ്ത് കളിക്കാൻ തുടങ്ങിയ സ്ട്രോസ് പന്ത് വലത് കോണിലേക്ക് തിരിയുന്നത് കണ്ട് ലീവ് ചെയ്യാൻ തീരുമാനിച്ച നിമിഷത്തെ ഇപ്പോഴും ശപിക്കുന്നുണ്ടാവണം. പിച്ചിൽ കുത്തിയ പന്ത് കുറുകെ വിക്കറ്റിലേക്ക് ഷാർപ്പായി ടേൺ ചെയ്ത് പതിക്കുന്നത് നോക്കി നിൽക്കാനേ സ്ട്രോസിനെന്ന് കഴിഞ്ഞുള്ളൂ. ഏതാണ്ട് ആ ഒരു വ്യാഴവട്ടത്തിന് ശേഷം ഷെയ്ൻ വോൺ തന്റെ നൂറ്റാണ്ടിന്റെ പന്ത് വല്ലപ്പോഴും ഉപയോഗിക്കാൻ മാത്രം സൂക്ഷിച്ചു വെച്ച അഗ്നേയാസ്ത്രം പോലെ അന്നെടുത്തങ്ങ് ഉപയോഗിക്കുകയായിരുന്നു. Shane Warne the magician. ആ സമയത്ത് ക്രിക്കറ്റ് പ്രേമികളുടെ ഓർമ്മകൾ ഒരു റിമോട്ട് ഉപയോഗിച്ച് റിവൈൻഡ് ചെയ്യാതെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഇരുപത്തി മൂന്നിന് തുടങ്ങിയ ആഷസ് ടെസ്റ്റിന്റെ രണ്ടാം ദിനത്തിലേക്ക് മാർച്ച് ചെയ്യുകയായിരുന്നു. മാഞ്ചസ്റ്ററിലെ Old Trafford ഗ്രൗണ്ടിലെ പിച്ചിൽ ഒരാൾക്ക് സങ്കല്പിക്കാവുന്നതിനപ്പുറം തിരിഞ്ഞ പന്ത് ലെഗ് സ്റ്റമ്പിൽ പിച്ച് ചെയ്ത ശേഷം ഷാർപ്പായി തിരിഞ്ഞു വന്ന് വലങ്കയ്യനായ ഗാറ്റിങ്ങിന്റെ ഓഫ് സ്റ്റംപ് ബെയിൽ കൊണ്ടുപോകുമ്പോൾ കാണികൾക്കുള്ള വിസ്മയഭാവം തന്നെ ഗാറ്റിങ്ങിന്റെ മുഖത്തും ഉണ്ടായിരുന്നു. How is it possible? എങ്ങനെ ഇങ്ങനെ എന്ന ഭാവം. ലെഗ് സ്റ്റംപ് വൈഡ് ലൈന് പുറത്തു കുത്തിയ പന്ത് ബാറ്റർ വൈഡാണെന്ന് വിചാരിച്ച് ലീവ് ചെയ്യുമ്പോൾ ഓഫ് സ്റ്റമ്പും കൊണ്ട് പറക്കുന്ന എത്രയെത്ര കാഴ്ചകൾ, അനുഭവങ്ങൾ വോൺ നമുക്ക് പിന്നീട് സമ്മാനിച്ചിട്ടുണ്ട്. ആ ടെസ്റ്റിന് മുൻപ് കളിച്ച പതിനൊന്ന് കളികളിൽ മുപ്പത്തൊന്ന് വിക്കറ്റുകൾ നേടി ശരാശരി പ്രകടനം കാഴ്ചവെച്ച ഷെയ്ൻ വോൺ അന്ന് പക്ഷേ ആ പന്തോടെ ഇതിഹാസ ഗണത്തിലേക്കുള്ള യാത്രയും തുടങ്ങുകയായിരുന്നു. അന്നെറിഞ്ഞ ആദ്യ പന്തിൽ തന്നെ വോൺ അത്ഭുതാവഹമായ ഗാറ്റിങ്ങിനെ ബൗൾഡാക്കി. ബ്രിട്ടീഷ് ടെലിവിഷന്റെ രണ്ടായിരത്തി രണ്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച നൂറ് കായിക നിമിഷങ്ങളിൽ തൊണ്ണൂറ്റി രണ്ടാമത് സ്ഥാനം നൂറ്റാണ്ടിന്റെ ആ പന്തിനാണ്. ആ പന്തിനെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി നായകനും ഓപ്പണറുമായ മാർക്ക് ടൈലർ നൂറ്റി ഇരുപത്തിയാറ് റൺ നേടിയിട്ടും ഇരുന്നൂറ്റി എൺപത്തൊമ്പതിലെത്താനേ ഓസീസിനായുള്ളൂ. മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലീഷ് സ്കോർ എൺപതിലെത്തിയപ്പോഴാണ് ഇരുപത്തെട്ടാം ഓവർ ചെയ്യാൻ വോൺ പന്തെടുക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ ഏറ്റവും മികച്ച കളിക്കാരനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ആഷസ് പരമ്പരയിൽ ഇംഗ്ലണ്ടിനായി അണിനിരന്നത്.
അതിനും നാല് വർഷം മുമ്പ് നടന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ആഷസ് പരമ്പര ഓസ്ട്രേലിയ നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിലെ പരമ്പരയും അവർ നിഷ്പ്രയാസം ജയിച്ചു. ധാരാളം മികച്ച കളിക്കാരുടെ തിരിച്ചുവരവോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പരമ്പര ഓസ്ട്രേലിയയിൽ നിന്നും തിരിച്ചു പിടിക്കാമെന്ന ശുഭപ്രതീക്ഷയിലായിരുന്നു ഇംഗ്ലണ്ട്. പരമ്പരാഗതമായി ഓൾഡ് ട്രാഫോർഡിലെ പിച്ച് സ്പിൻ ബോളിങ്ങിനെ തുണയ്ക്കുന്നതാണ്. അതിനാൽ ഇംഗ്ലണ്ട് ടീമിൽ രണ്ട് സ്പിന്നർമാരെ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിന് വിപരീതമായി ഓസ്ട്രേലിയ ടീമിൽ മൂന്ന് ഫാസ്റ്റ് ബോളർമാരെയാണ് ഉൾപ്പെടുത്തിയത്. സ്പിന്നറായി അത്രയൊന്നും പരിചയസമ്പന്നനല്ലാത്ത ഷെയ്ൻ വോണിനെയും ഉൾപ്പെടുത്തി. അതുവരെയുള്ള പതിനൊന്ന് മത്സരങ്ങളിൽ മുപ്പത് പോയിന്റ് എട്ട് പൂജ്യം ശരാശരിയിൽ മുപ്പത്തൊന്ന് വിക്കറ്റുകൾ മാത്രമായിരുന്നു വോണിന്റെ സമ്പാദ്യം. ഇംഗ്ലണ്ട് നായകനായിരുന്ന ഗ്രഹാം ഗൂച്ച് ടോസ് നേടുകയും ബൗളിംഗ് തെരഞ്ഞെടുക്കുകയും ചെയ്തു. പിച്ചിന്റെ ആനുകൂല്യം മുതലാക്കി ഓസ്ട്രേലിയൻ ബാറ്റിങ്ങിനെ മുട്ടുകുത്തിക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ഓസ്ട്രേലിയയുടെ മാർക്ക് ടൈലർ ശതകം നേടിയെങ്കിലും ഇരുന്നൂറ്റി എൺപത്തൊമ്പത് എന്ന ശരാശരി സ്കോറിന് ഓസ്ട്രേലിയ പുറത്തായി. ഇംഗ്ലണ്ടിന്റെ തുടക്കവും നല്ലതായിരുന്നു. മെർവ് ഹ്യൂസിന്റെ പന്തിൽ മൈക്ക് ആതർട്ടൺ പുറത്താകുന്നതിനിടയിൽ ഇംഗ്ലണ്ട് എഴുപത്തൊന്ന് റണ്ണുകൾ നേടിയിരുന്നു. സ്കോർ എൺപതിൽ നിൽക്കുമ്പോഴാണ് ഓസ്ട്രേലിയൻ നായകൻ അലൻ ബോർഡർ തന്റെ leg സ്പിന്നറായ വോണിനെ പരീക്ഷിക്കാൻ തീരുമാനിച്ചത്. സ്പിൻ ബൗളിങ്ങിനെ നേരിടുന്നതിൽ അതീവ വൈദഗ്ധ്യമുണ്ടായിരുന്ന ഗാറ്റിങ്ങിന് പരിചയസമ്പന്നനല്ലാത്ത വോൺ ഒരു വെല്ലുവിളിയേ ആയിരിക്കില്ലെന്നും മറക്കരുതാത്ത ഒരു നല്ലതല്ലാത്ത ദിവസം ഗാറ്റിംഗ് വോണിന് നൽകുമെന്നും എല്ലാവരും കരുതിയിരുന്നു. ക്യാപ്റ്റനിൽ നിന്ന് പന്ത് വാങ്ങി ഒരു ബ്രേക്ക് ത്രൂവിനായി വോൺ പന്തെറിയാൻ പോവുകയാണ്. ആ പന്ത് ചെറിയൊരു റണ്ണപ്പിന് ശേഷം ഷെയ്ൻ വോൺ വലങ്കൈ ബാറ്റ്സ്മാനായ ഗാറ്റിങ്ങിനെതിരെ തന്റെ വലത് കൈ ഒന്ന് തിരിച്ച് ആ ക്ലാസിക് ശൈലിയിൽ പന്തെറിയുന്നു. ബാറ്റ്സ്മാനെ സമീപിക്കും തോറും കറങ്ങി കറങ്ങി വന്ന ആ പന്ത് ലെഗ് സ്റ്റമ്പിന് പുറത്ത് കുറച്ച് ഇഞ്ചുകൾ അകലത്തിൽ കുത്തുന്നു. ഗാറ്റിംഗ് തന്റെ ഇടങ്കാൽ മുന്നോട്ട് കയറ്റി പന്ത് കുത്തുന്ന സ്ഥാനത്ത് വെച്ച് ബാറ്റ് തന്റെ പാഡിനോട് ചേർത്ത് ആ പന്തിനെ പ്രതിരോധിക്കാനുള്ള ശ്രമമാണ്. സാധാരണഗതിയിൽ ഏത് ബാറ്ററും പ്രയോഗിക്കുന്ന ഡിഫൻസ് മെത്തേഡാണിത്. പന്ത് തന്റെ ബാറ്റിലോ പാഡിലോ തട്ടുമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ തന്ത്രം പ്രയോഗിക്കുന്നത്. പന്ത് ലെഗ് സ്റ്റമ്പിന് പുറത്താണ് കുത്തിയത് എന്നതിനാൽ കാലിൽ കൊണ്ടാലും എൽ ബി ഡബ്ല്യു ആവില്ലെന്ന് ഉറപ്പുണ്ട്. മാത്രവുമല്ല, പന്ത് കൂടുതലായി തിരിയുകയാണെങ്കിൽ ബാറ്റിൽ കൊണ്ട് സുരക്ഷിതമായി നിലം പതിക്കുകയും ചെയ്യും. എന്നാൽ കുത്തി ഉയർന്ന ആ പന്ത് ഗാറ്റിംഗ് വിചാരിച്ചതിലും കൂടുതൽ തിരിഞ്ഞു. ആ പന്ത് അദ്ദേഹത്തിന്റെ ബാറ്റിനെയും കടന്നുപോയി ഓഫ് സ്റ്റമ്പിലെ ബൈലിനെ താഴെയിട്ടു. ഗാറ്റിംഗ് ഒരു നിമിഷം പിച്ചിലേക്ക് സൂക്ഷിച്ചു നോക്കി നിന്നുപോയി. അതിനുശേഷം തന്റെ വിധിയെ അംഗീകരിച്ച് അദ്ദേഹം പവലിയനിലേക്ക് മടങ്ങി. ഗാറ്റിംഗ് തരിച്ചു നിന്ന ആ നിമിഷം സ്റ്റീവ് ലിൻസൽ ക്യാമറയിൽ പകർത്തി. ഇയാൻ ഹീലി തന്റെ കൈകൾ മുകളിലേക്ക് ഉയർത്തി ആഘോഷിക്കുന്നതും തെറിച്ചുപോയ ബൈൽ അദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നതും ആ ചിത്രത്തിൽ കാണാമായിരുന്നു. അതിനുശേഷം ഗ്രഹാം ഗൂച്ചിന്റെയും ആൻഡി കാഡിക്കിന്റെയും വിക്കറ്റുകൾ കൂടി വോൺ സ്വന്തമാക്കി. അങ്ങനെ ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിങ്സ് ഇരുന്നൂറ്റി പത്ത് റണ്ണുകളോട് അവസാനിച്ചു. ബൗളിങ്ങിന്റെ ഊർജ്ജം ഉൾക്കൊണ്ട് ഓസ്ട്രേലിയ ബാറ്റ് ചെയ്തു. അവരുടെ രണ്ടാം ഇന്നിങ്സ് നാനൂറ്റി മുപ്പത്തിരണ്ട് റണ്ണുകൾക്ക് അഞ്ച് വിക്കറ്റ് എന്ന നിലയിൽ അവർ അവസാനിപ്പിച്ചു. രണ്ടാം ഇന്നിങ്സിൽ ബൗളിങ്ങിൽ ഷെയ്ൻ വോൺ നാല് വിക്കറ്റുകൾ കൂടി നേടി.
ഓസ്ട്രേലിയ മത്സരം നൂറ്റി എഴുപത്തൊമ്പത് റണ്ണുകൾക്ക് വിജയിച്ചു. അന്ന് കളിയിലെ കേമനെ കണ്ടെത്താൻ പ്രത്യേകിച്ച് പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല മാച്ച് ഒഫീഷ്യലുകൾക്ക്. അന്ന് ഓസ്ട്രേലിയ പരമ്പര നാല് ഒന്നിന് നേടി. ഇരുപത്തഞ്ച് പോയിന്റ് ഏഴ് ഒമ്പത് ശരാശരിയിൽ മുപ്പത്തിനാല് വിക്കറ്റുകൾ ഷെയ്ൻ വോൺ ആ പരമ്പരയിൽ നേടി. ഓസ്ട്രേലിയയുടെ പരമ്പരയിലെ കേമനായി ഷെയ്ൻ വോൺ തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് കമന്ററി ബോക്സിൽ റിച്ചി ബെനോ ആ നിമിഷത്തെ മനോഹരമായി വരച്ചു ചേർത്തത് ഇന്നും കമന്ററിയുടെയും ആ നിമിഷത്തിന്റെയും മനോഹര ഓർമ്മയാണ്. Gatting has absolutely no idea what happened to him and still doesn't know.
Gatting has absolutely no idea what has happened to it. He still doesn't know.
വോണിന്റെ ആ പന്ത് നേരെ ചെന്ന് വിശ്രമിച്ചത് ചരിത്ര പുസ്തകത്തിലേക്കായിരുന്നു. ലോകത്തിന്റെ ഏത് കോണിലും ഏത് പാടത്തും നടക്കുന്ന ലോക്കൽ ക്രിക്കറ്റിലും ഏതെങ്കിലും ഒരുത്തന്റെ സ്പിൻ ബോളിൽ ബാറ്റ്സ്മാനെ ലെഗ് സ്റ്റമ്പ് തെറിച്ചാൽ അവനെ ഷെയ്ൻ വോണെന്ന് ഒരു തവണയെങ്കിലും അവന്റെ കൂട്ടുകാർ വിളിച്ചു കാണും. ബാറ്റ് കൊണ്ട് ഡിഫെൻഡ് ചെയ്തു എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ബോളിലേക്ക് ബാറ്റ് അടുക്കുമ്പോഴേക്കും ബാറ്റ്സ്മാനെ കബളിപ്പിച്ച് ഷെയ്ൻ വോണിന്റെ പന്ത് കുറ്റി തെറിപ്പിക്കുമ്പോഴുള്ളൊരു രോമാഞ്ചമുണ്ട്. ക്രിക്കറ്റ് ഉള്ളിടത്തോളം കാലം അതൊക്കെയും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും, ഉറപ്പ്.